എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. നല്ല ആരോഗ്യത്തിന് നല്ല ഭക്ഷണം അത്യന്താപേക്ഷിതമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ആരോഗ്യത്തിന് വേണ്ടി അല്പം വിട്ടുവീഴ്ചകളൊക്കെ ചെയ്ത് നല്ല ആരോഗ്യപ്രദമായ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നമ്മളിൽ പലരും ശ്രദ്ധിക്കാറുമുണ്ട്. പക്ഷേ ഇത്തരത്തിൽ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ പോലും നമ്മൾ അറിയാതെ നല്ലതാണെന്നുള്ള ധാരണയിൽ നമ്മൾ ഇന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ചില ഭക്ഷണങ്ങൾ നമ്മുടെ ആരോഗ്യത്തിനെ വിപരീതമായി ബാധിക്കുകയും ചെയ്യാം. അത്തരത്തിൽപ്പെട്ട പ്രധാനപ്പെട്ട 5 തരം ഭക്ഷണത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. പൊതുവെ ഗ്രാമപ്രദേശങ്ങളിൽ ഇത് അത്ര പോപ്പുലർ ആയില്ലെങ്കിൽ കൂടി ഇന്ന് നഗരങ്ങളിലും മെട്രോപൊളിറ്റൻ സിറ്റീസിലുമൊക്കെയുള്ള ഒട്ടനവധി ആൾക്കാർ ഉപയോഗിക്കുന്ന ചില കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഗ്രനോള എന്ന് പറയുന്ന ഒരു ഭക്ഷ്യവസ്തു. ഗ്രനോള എന്ന് പറയുന്നതിൻ്റെ പരസ്യം തന്നെ ഹാർട്ട് ഹെൽത്തിന് വേണ്ടിയിട്ടുള്ള ഭക്ഷണം എന്നാണ്. ഹൃദയത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുന്ന ഭക്ഷണം. അത് നോക്കുമ്പോൾ നമുക്കും അതും ഒറ്റ നോട്ടത്തിൽ അത് ശരിയാണെന്ന് തോന്നാം. കാരണം അതിനകത്തുള്ളത് ഒന്ന് റോൾഡ് ഓട്സാണ്, മറ്റൊന്ന് നട്ട്സാണ്, സീഡ്സ്, അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ്, അങ്ങനെ ശരീരത്തിന് ഗുണപ്രദമായ ഒട്ടനവധി നല്ല കാര്യങ്ങൾ അതിനകത്തുണ്ട് എന്ന് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും. പക്ഷേ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ള ആഡഡ് ഷുഗറും ഹണി എന്നൊക്കെ അവർ ആഡ് ചെയ്തിട്ടും നിങ്ങൾക്ക് കാണാം. ഇത് വറുത്ത് ഒരു ക്രിസ്പി ഫോമിലാക്കിയതിന് ശേഷമാണ് ഇത് നമ്മുടെ മുമ്പിലേക്ക് പാക്കറ്റുകളിൽ എത്തുന്നത്. ഇതിനകത്ത് ധാരാളമായിട്ടുള്ള ആഡഡ് ഷുഗറും അതുപോലെ തന്നെ ആഡഡ് ഓയിലുകളും ഉണ്ട്. ഒരു കപ്പ് ഗ്രനോള നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഏകദേശം 400 കാലറിയോളം ഊർജം കിടപ്പുണ്ട്. ഹിഡനായിട്ട് കിടക്കുന്നതാണ്. നമ്മൾ ശരീരം മെലിയാനോ അല്ലെങ്കിൽ പ്രമേഹ രോഗത്തിനുള്ള നിയന്ത്രണത്തിനോ അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായ ആരോഗ്യത്തിനോ ഇത് കഴിക്കുമ്പോഴും ഒറ്റ കപ്പിൽ നിന്ന് 400 കാലറി നമുക്ക് കിട്ടി എന്നുള്ളത് മാത്രമല്ല പ്രശ്നം. ആ 400 കാലറി ഉള്ള ഒരു കപ്പിനകത്ത് ഏകദേശം 20 ഗ്രാം ഷുഗറാണുള്ളത്. 20 ഗ്രാം പഞ്ചസാര അതിനകത്തുണ്ട്. 20 ഗ്രാം പഞ്ചസാര എന്ന് പറയുമ്പോൾ നമുക്കൊരു കമ്പാരിസൺ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ പറയാവുന്നത് ഒരു can coke അല്ലെങ്കിൽ കൊക്കക്കോളയ്ക്ക് തുല്യമായ മധുരമാണ് ഗ്രാനോളയുടെ ഒരു സെർവിങ്സിനകത്ത് വരുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് ആരോഗ്യത്തിന് ഗുണപ്രദമായിട്ട് ഭവിക്കാനുള്ള ഒരു സാധ്യതയും ഇല്ല. ഇനി എന്തുകൊണ്ടാണ് ഇത് അത്ര മോശമെന്ന് പറയുന്നത്? ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിനകത്ത് 20 ഗ്രാം ഷുഗറുണ്ട്, ഒട്ടനവധി റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ശരീരത്തിനകത്തുള്ള ഷുഗറിൻ്റെ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കും. അങ്ങനെ വർദ്ധിക്കുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ഒരു ഇൻസുലിൻ്റെ ട്രിഗറിങ് ഉണ്ടാവും. ഇൻസുലിൻ എപ്പോഴും ഫാറ്റിൻ്റെ ഡിപ്പോസിറ്റുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് നമുക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ബെല്ലി ഫാറ്റ്, നമ്മുടെ കുടലിനകത്തുള്ള കൊഴുപ്പിൻ്റെ അളവ് വർദ്ധിപ്പിക്കാനും വിസറൽ ഫാറ്റ് എന്ന് പറയുന്ന അപകടകരമായ കൊഴുപ്പിൻ്റെ അളവ് ശരീരത്തിൽ വർദ്ധിപ്പിക്കാനും ഇത് കാരണമായേക്കും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഭക്ഷണം, ഗ്രനോള പോലെയുള്ള ഭക്ഷണങ്ങൾ നല്ലതാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ പോലും അത് നല്ലതായിട്ട് നമുക്ക് പരിഗണിക്കാൻ പറ്റില്ല. ഇനി രണ്ടാമത്തത് ഫ്ലേവേർഡായിട്ടുള്ള യോഗട്ടാണ്. യോഗട്ട് എന്ന് പറയുമ്പോൾ പലപ്പോഴും അത് പ്രോബയോട്ടിക്സ്, നല്ല ബാക്ടീരിയകളുമായിട്ട് ചേർന്ന് നിൽക്കുന്നതായതുകൊണ്ട് തന്നെ യോഗട്ട് വളരെ നല്ലതായിട്ട് ആരോഗ്യ മേഖലയിലുള്ള എല്ലാവരും പറയാറുണ്ടെങ്കിലും ഫ്ലേവേർഡ് യോഗട്ട് ഒരു പുതിയ ട്രെൻഡാണ്. പലതരത്തിലുള്ള രുചിക്കൂട്ടുകളുമായിട്ട് വരുന്ന യോഗട്ടുകൾ, ഇതും ഒരു വലിയ ഹെൽത്ത് ഹസാർഡാണ്, ശരീരത്തിനെ മോശമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഉദാഹരണത്തിന് ഒരു സെർവിങ്ങിൽ ഏകദേശം 25 ഗ്രാം ഷുഗർ അതിനകത്തുണ്ട്. അതായത് രാവിലെ നമ്മളൊരു ഫ്ലേവേർഡ് യോഗട്ട് കഴിച്ചു കഴിഞ്ഞാൽ രാവിലെ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന് പകരമായിട്ട് ഒരു കപ്പ് ഐസ്ക്രീം കഴിക്കുന്നതിൻ്റെ തുല്യമായിട്ടുള്ള ഫലമാണ് ഇത് ഉണ്ടാക്കുക. അതുകൊണ്ട് തന്നെ യോഗട്ട് നല്ലതാണെങ്കിൽ പോലും ഫ്ലേവേർഡ് യോഗട്ട് നിങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. അതിന് പകരമായിട്ട് ഗ്രീക്ക് യോഗട്ട്, പ്ലെയിൻ ആയിട്ടുള്ള ഗ്രീക്ക് യോഗട്ട് നല്ല പോഷണ സമ്പുഷ്ടിയുള്ള കാര്യമാണ്. ഒട്ടനവധി വെറൈറ്റിയിൽ വരുന്ന ബാക്ടീരിയകൾ, നല്ല ബാക്ടീരിയകളും ഇതിനകത്ത് ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ ലിസ്റ്റിലെ രണ്ടാമൻ ഫ്ലേവേർഡായിട്ടുള്ള യോഗട്ട്. മൂന്ന്, ഇന്ന് കുട്ടികളൊക്കെ ഒട്ടനവധി വാങ്ങി കഴിച്ചുകൊണ്ടിരിക്കുന്ന വെജി ചിപ്സാണ്. വെജി ചിപ്സ് എന്ന് പറയുമ്പോൾ വെജിറ്റബിൾസ് കൊണ്ടുണ്ടാക്കുന്ന ചിപ്സുകൾ. അപ്പോൾ പലപ്പോഴും നമ്മുടെ മനസ്സിൽ വരുന്നൊരു ചിന്ത, ഇത് സാലഡിൻ്റെ ചിപ്സിൻ്റെ ഫോമാണല്ലോ, സാലഡ് നല്ലതാണ്, അതുകൊണ്ട് അതിൻ്റെ ചിപ്സിൻ്റെ ഫോമിലും വലിയ കുഴപ്പങ്ങളൊന്നും വരില്ല എന്നാണ് നമ്മുടെ ഒരു ധാരണയുണ്ടാവുക. പക്ഷേ ഇത് ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും അൾട്രാ പ്രോസസ്ഡ് ആയിട്ടാണ് ഉണ്ടാക്കുക. ഈ അൾട്രാ പ്രോസസ്ഡ് ആയിട്ട് ഉണ്ടാക്കുന്ന കാര്യങ്ങളെല്ലാം ഡീപ്പ് ഫ്രൈയിലാണ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ അത് അത്രമാത്രം ചീത്ത കൊഴുപ്പുകൾ അടങ്ങിയ ഒരു കാര്യമായിട്ടാണ് ഇത് വരിക. അപ്പോൾ ഈ വെജിറ്റബിൾസിനകത്ത് പൊതുവായിട്ടുണ്ടാകുന്ന ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി, ഓക്സീകരണം തടയാൻ ആവശ്യമുള്ള എല്ലാ ഗുണങ്ങളും പൂർണ്ണമായിട്ട് ഇത് നശിക്കും. ഒന്ന്. നമ്പർ 2, ഇതിനകത്ത് ട്രാൻസ്ഫാറ്റിൻ്റെ അളവ് വളരെയധികം ഗണ്യമായിട്ട് വർദ്ധിക്കുകയും ചെയ്യും. ചീത്ത കൊഴുപ്പ്, ഇതാണ് പലപ്പോഴും ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളിലേക്കൊക്കെ നയിക്കാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വെജി ചിപ്സ് എന്ന് പറയുന്നതാണ് നമ്മുടെ ലിസ്റ്റിലെ മൂന്നാമൻ. നാലാമത്തത് ഒരു പക്ഷേ കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നിയേക്കാവുന്ന ഒരു കാര്യമാണ് സ്മൂത്തി ബോൾസ്, സ്മൂത്തീസ്. പലതരത്തിലുള്ള സ്മൂത്തികൾ എന്ന് പറയും, ഇന്ന് നിലവിലുണ്ട്. പലപ്പോഴും ഹെൽത്ത് ഫ്രീക്കായിട്ടുള്ള ഒട്ടനവധി ആൾക്കാർ ഒരു നേരത്തെ ഭക്ഷണം അങ്ങനെ തന്നെ സ്മൂത്തീസിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. സ്മൂത്തീസിലും ഒരു ചെറിയ ചതിവ് പറ്റുന്നത്, ഒരു സെർവിങ് സ്മൂത്തീസ് എടുക്കുകയാണെങ്കിൽ സാധാരണഗതിയിൽ 600 തൊട്ട് 900 കാലറി വരെ ഊർജ്ജം ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇത് ഈ പറയുന്ന മിക്സഡ് ആയിട്ടുള്ള വെജിറ്റബിൾസ് ആണെങ്കിലും ഇതിനകത്ത് ധാരാളമായിട്ടുള്ളത് ഫ്രക്ടോസ് ആണ്. ഫ്രക്ടോസ് ചില സമയത്ത് ഒരു സൈലൻറ്റ് കില്ലറായിട്ട് മാറാറുമുണ്ട്. ലിവറിൻ്റെ ആരോഗ്യം സംബന്ധിച്ചായാലും പ്രമേഹത്തിന് പോലെയുള്ള പ്രശ്നങ്ങളായാലും ഇത്തരത്തിലുള്ള ഹൈ കാലറി ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കഴിച്ചു കഴിയുമ്പോൾ ശരീരത്തിൻ്റെ ബ്ലഡ് ഷുഗറിലുണ്ടാകുന്ന സ്പൈക്ക്, ഒരു കുതിച്ച് ചാട്ടം ഉണ്ടാക്കും. അപ്പോൾ ഈ സ്മൂത്തി ബൗൾസ് കഴിക്കുന്നതും ഏകദേശം ഒരു കാൻഡി അല്ലെങ്കിൽ ഒരു മിഠായിയുടെ ഒരു ബാറ് നമ്മൾ കഴിക്കുന്ന പോലുള്ള ഒരു ഗുണമാണ് ശരീരത്തിനകത്തുണ്ടാക്കുക. അപ്പോൾ ഇതിന് പകരമായിട്ട് നമ്മളൊന്ന് ഷിഫ്റ്റ് ചെയ്താൽ മതി. എങ്ങനെ ചെയ്യണം? ഏതെങ്കിലും ഒരു തരത്തിലുള്ള പഴം മാത്രം എടുക്കുക, എന്നിട്ട് അതിനകത്ത് ധാരാളമായിട്ട് മിക്സഡ് ആയിട്ടുള്ള വെജിറ്റബിൾസ് ഉപയോഗിക്കുക. ആ വെജിറ്റബിൾസിനകത്തേക്ക് ആവശ്യത്തിന് നട്ട്സോ അതുപോലെയുള്ള കാര്യങ്ങളോ നമുക്ക് ചേർക്കാം. അതിൻ്റെ കൂടെ പാലിന് പകരമായിട്ട് തേങ്ങാപ്പാൽ നിങ്ങൾ ഉപയോഗിക്കുക. അത്യാവശ്യം ബാക്കി എക്സ്ട്രാ പ്രോട്ടീൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിലും ചേർക്കാം. ഇത്തരത്തിൽ നിങ്ങൾ തന്നെ ഉണ്ടാക്കി കഴിക്കുന്ന ഒരു സ്മൂത്തി ആണെങ്കിൽ അത് വളരെയധികം ഗുണപ്രദവുമാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് 600-900 കാലറി വരെ നമുക്ക് തരുന്ന സ്മൂത്ത് ബൗൾ, മിക്സഡ് ആയിട്ടുള്ള സ്മൂത്ത് ബൗൾസും റെഗുലറായിട്ട് കഴിക്കുന്നത് ശാരീരിക വ്യായാമം കുറഞ്ഞവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഹെൽത്ത് ചലഞ്ചായിട്ട് മാറാം. ഇനി അടുത്ത ഒരു പ്രധാനപ്പെട്ട ഒരു തെറ്റിദ്ധാരണ നമുക്കുണ്ടാകുന്നത്, പലപ്പോഴും പലരും പറയാറുണ്ട് ബ്രെഡ് ശരിയല്ല, കാരണം അത് മൈദയിൽ നിന്നൊക്കെയാണ് ഉണ്ടാക്കുക. പക്ഷേ ഹോൾ ഗ്രെയിൻ ബ്രെഡ് കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ ഗുണപ്രദമാണ്. അതിൽ എനിക്കും എതിരഭിപ്രായം പൂർണ്ണമായിട്ടൊന്നുമില്ല. പക്ഷേ എന്നാലും ഈ ഹോൾ ഗ്രെയിൻ ബ്രെഡ് എന്ന് പറഞ്ഞ് നമുക്ക് കിട്ടുന്നത് നമ്മളൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന് നിയമപ്രകാരം 51% റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്, റിഫൈൻഡ് ഗ്രെയിൻസ് അല്ലെങ്കിൽ തവിട് നീക്കിയ ഗ്രെയിൻസ് ചേർത്ത സാധനത്തിനെ പോലും, ഒരു ബ്രെഡിനെ പോലും നമ്മൾ വിളിക്കുന്നത് ഹോൾ ഗ്രെയിൻ ബ്രെഡ് എന്ന് തന്നെയാണ്. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ടത് അതിനകത്ത് വളരെ കുറച്ച് മാത്രമേ ശരിയായ തവിടോട് കൂടിയിട്ടുള്ള ഗോതമ്പ് മണികളുള്ളൂ. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? ഇത് വാങ്ങുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ കൃത്യമായിട്ട് 100% ഹോൾ ഗ്രെയിൻ ബ്രെഡാണോ, ഹോൾ ഗ്രെയിൻസ് ആണോ ഉപയോഗിച്ചിട്ടുള്ളതെന്ന് നോക്കുക. വെറുതെ ഹോൾ ഗ്രെയിൻ ബ്രെഡ് എന്ന് പറയുമ്പോൾ തന്നെ അത് നല്ലതാണെന്ന് വിചാരിച്ച് നമ്മൾ ചാടിക്കയറി വാങ്ങരുത്. 100% ഹോൾ ഗ്രെയിൻ ബ്രെഡ് ഉള്ളത് മാത്രം നിങ്ങൾ വാങ്ങുക. അതിൻ്റെ കൂടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഓരോ സ്ലൈസിലും 3 ഗ്രാമെങ്കിലും പ്രോട്ടീൻ ഉണ്ട് എന്നും അതിൻ്റെ കണ്ടൻറ്റിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത് വ്യക്തമായിട്ട് അത് രേഖപ്പെടുത്തിയത് മാത്രമേ നല്ല തരത്തിൽപ്പെട്ട ബ്രെഡായിട്ട് നമുക്ക് പരിഗണിക്കാൻ വേണ്ടി കഴിയുള്ളൂ. ഇന്ന് നമ്മുടെ ഹെൽത്ത് ഫുഡ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത്, ഭക്ഷ്യ വ്യവസായം എന്ന് പറയുന്നത് സത്യത്തിൻ്റെ മുകളിൽ പരസ്യത്തിൻ്റെ വലിയൊരു മാസ്ക് വെച്ചിട്ട് നടത്തുന്ന ഒരു പരിപാടിയായിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ കാണുന്ന പരസ്യങ്ങളെല്ലാം കണ്ണു ചിമ്മി നല്ല ഭക്ഷണമാണെന്ന് കരുതി നമ്മൾ കഴിക്കുന്ന പലതും നമ്മുടെ ആരോഗ്യത്തെ കാർന്നു തിന്നുന്ന വിഷങ്ങളായിട്ട് മാറാറുമുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സും അതുപോലെ തന്നെ പ്രോസസ്ഡ് ഫുഡ്, പൊരിച്ചതും കരിച്ചതും ടിന്നിലടച്ചതുമായി കിട്ടുന്ന ഫുഡുകളൊക്കെ കഴിയുന്നിടത്തോളം വർജിച്ചുകൊണ്ട് ഹോൾ ഗ്രെയിൻസിലേക്ക് മാറുകയും നല്ല വെജിറ്റബിൾസ് ധാരാളമായി ചേർക്കുകയും ശരിയായ രീതിയിലുള്ള ഗുഡ് ഫാറ്റ് ആൻഡ് പ്രോട്ടീൻസ്, നല്ല കൊഴുപ്പും പ്രോട്ടീനും അടങ്ങിയ ഭക്ഷണം ശരിയായ രീതിയിൽ നമ്മൾ കഴിക്കുക വഴി കൃത്യമായിട്ടുള്ള വ്യായാമത്തോടു കൂടി നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യം സമ്പൂർണ്ണമായി സംരക്ഷിച്ച് നിർത്താൻ വേണ്ടി കഴിയും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.